കാരണം കൂടെയുള്ള ഒരാളാണ് തിരിച്ചറിയാണ്, പിന്നെ നമ്മൾ ഒറ്റക്കാവോ? കൂടെയുള്ള ഒരാളെ നമ്മൾ തിരിച്ചറിയുമ്പോൾ പിന്നെ നമ്മൾ ഒറ്റക്കാവോ? ജീവനാഡിയേക്കാൾ അടുത്തിരിക്കുന്ന ഒരാളെ ഒരാൾക്ക് മനസ്സിലാകുമ്പോൾ ഉണ്ട് എന്നാണ് തിരിച്ചറിയുമ്പോൾ പിന്നെ അയാൾക്ക് എവിടെ പേടി? ഒരു പേടിയുണ്ടാവില്ല. പ്രാർത്ഥനയുടെ അഭയം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. മഞ്ചേരിക്കടുത്ത്, നമ്മുടെ നാടിനടുത്താണ് മഞ്ചേരി. മഞ്ചേരിക്കടുത്ത് ആനക്കയം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണ്. അവിടെയുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് 2 കിഡ്നിയും ഫെയിലിയറായി. ഡോക്ടർ പറഞ്ഞു വളരെ പെട്ടെന്ന് നിങ്ങൾ അത് മാറ്റിവെക്കണം, എത്ര പെട്ടെന്ന് കഴിയുമോ അത്രയും പെട്ടെന്ന് അത് മാറ്റിവെക്കണം എന്നറിയണം. സ്വാഭാവികമായിട്ടും അവർ മാറ്റിവെക്കാൻ വേണ്ടി, അവരുടെ കയ്യിൽ പണമുണ്ട്, മാറ്റിവെക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് പറയണേ, നമുക്ക് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊന്ന് ഉംറക്ക് പോകണം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു ഉംറയ്ക്കെങ്കിലും നമുക്ക് വേഗം പോയിട്ട് പോരണം. കാരണം ഇത് മാറ്റിവെക്കുന്നതിനിടയിൽ ഞാൻ മരിച്ചു പോയാലോ, പിന്നെ അതിന് സമയം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു ഉംറ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഉംറയ്ക്ക് വേണ്ടിയിട്ട് വന്നു. എന്താണ് ഉംറ എന്ന് പറഞ്ഞാൽ? പ്രാർത്ഥന. എന്താ നിസ്കാരം എന്ന് പറഞ്ഞാൽ? പ്രാർത്ഥന. എന്താണ് ഹജ്ജ്? പ്രാർത്ഥന. പ്രാർത്ഥിക്കാനുള്ള ഓരോ ചാൻസ്. ആ ഉംറയിൽ നിറയെ അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞു. നാട്ടിൽ തിരിച്ചെത്തി. ഇത് മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിൽ ഡോക്ടർ പറഞ്ഞു ഒന്നുകൂടി ഒന്ന് ഡയഗ്നോസ് ചെയ്യണമെന്ന്. ഡയഗ്നോസ് ചെയ്തിട്ട് ഡോക്ടർ പറയാണ്, എന്ത് മിറക്കിളാണ് ഇവിടെ സംഭവിച്ചത്, 2 കിഡ്നിക്കൊരു കുഴപ്പമില്ല. വിശ്വസിക്കും നിങ്ങളത്? എന്നോട് ആ മനുഷ്യൻ നേരിട്ട് പറഞ്ഞതാ. വിശ്വസിക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കും. പ്രാർത്ഥനയുടെ അഭയം എത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരാൾ, പ്രാർത്ഥനയുടെ മഹാശക്തി എത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരാളുടെ മുന്നിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കണ്ണിൻ്റെ മുന്നിൽ അയാൾ ഇങ്ങനെ കാണും. ചേന്നമംഗലൂരിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞതാ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് മാരകമായ ക്യാൻസർ പിടിപെട്ടു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഓങ്കോളജിസ്റ്റിനെ പോയിട്ടാണ് കാണിക്കുന്നത്. ആ ഡോക്ടർ പറയാണ്, ചികിത്സയുടെ ഒരു വേളയിൽ അദ്ദേഹം പറഞ്ഞു, 6 മാസത്തിലേറെ ഇവർ ജീവിച്ചിരിക്കാനുള്ള സാധ്യതയില്ല. അത് പറഞ്ഞത് 1990കളുടെ അവസാനമാണ്. 2012 ആ ഭാര്യ വളരെ നല്ല ആരോഗ്യവതിയായി ചേന്നമംഗലൂർ ജീവിക്കുന്നുണ്ട്. ഇവിടെ ചേന്നമംഗലൂരുണ്ടാവുമല്ലോ. എന്നിട്ട് ആ മനുഷ്യനോട് പറയാണ്, നമ്മളോട് പറയാണ്, പ്രാർത്ഥന കൊണ്ട് എന്തു സംഭവിക്കും എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പ്രാർത്ഥന കൊണ്ട് എന്തും സംഭവിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. അതാണ് പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ട് എന്തും സംഭവിക്കും. തീ തണുക്കുക എന്നുള്ളത് സംഭവിക്കാത്തൊരു കാര്യമല്ലേ? എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ തവക്കുലിൻ്റെ മുമ്പിൽ, ഈമാനിൻ്റെ മുന്നിൽ, പ്രാർത്ഥനയുടെ മുന്നിൽ തീ തണുപ്പായി മാറി. വായിച്ചിട്ടില്ലേ നമ്മൾ? കടൽ രണ്ടായി മാറുക എന്നുള്ളത് അസംഭവ്യമായൊരു കാര്യമാണ്. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ തവക്കുലിൻ്റെ മുന്നിൽ, ഈമാനിന്റെ ഇന്ധനം നിറച്ച ആ ഹൃദയത്തിന്റെ മുന്നിൽ കടൽ രണ്ടായി പിളരുന്നത് കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ് അവർ. നമ്മളും കാണും അസാധാരണമായ കാഴ്ചകൾ, അസാധാരണമായ അനുഭവങ്ങൾ, ആശ്ചര്യകരമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ കാണും. അതിനുള്ള മാർഗമാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ഈമാനിനെ ഒരാൾ ഉൾക്കൊള്ളേണ്ടതുപോലെയാണ് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അത് സംഭവിക്കും. ഇതേ ആനക്കയത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, 9 വർഷം അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. 9 വർഷം. നല്ല ഒരു ബിസിനസ്സൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ കൊടുങ്ങല്ലൂരിലൊരു ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയി. 2 വർഷമാണ് ആ ചികിത്സ നടത്തിയത്, ഒരു റിസൾട്ടും ഇല്ല. അവസാനം പണം കഴിഞ്ഞിട്ട് ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ചികിത്സക്ക് പോയതുകൊണ്ട് പൈസയൊക്കെ കഴിഞ്ഞിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ആ ചികിത്സ നിർത്തിവെച്ചിട്ട് പോരാണ്. പിന്നെ അദ്ദേഹം പറയാം, പിന്നീടുള്ള ഞങ്ങളുടെ രാത്രികൾ മുഴുവനും പ്രാർത്ഥനയുടെ രാത്രികളായിരുന്നു, തഹജ്ജുദിൻ്റെ രാത്രികളായിരുന്നു. എൻ്റെ മക്കളെ എനിക്ക് കിട്ടിയത് എൻ്റെയും അവളുടെയും തഹജ്ജുദ് കൊണ്ടാണെന്നാണ് അവൻ പറയുന്നത്. 3 ചുറുചുറുക്കുള്ള മക്കൾ ഞങ്ങളുടെ തഹജ്ജുദ് കൊണ്ട് കിട്ടിയതാണ് ഞങ്ങൾക്കത് എന്ന് പറയാം. എൻ്റെ ഭാര്യ ഒരു കല്യാണത്തിന് പോകില്ലായിരുന്നു, ഒരു സൽക്കാരത്തിന് പോകില്ലായിരുന്നു, പള്ളിയിലേക്ക് പോകില്ലായിരുന്നു. കാരണം കാണുന്നവർക്ക് മുഴുവനും ചോദിക്കാനുള്ളത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. വിഷമം കൊണ്ട് കരയേണ്ടി വരുന്നുള്ളതുകൊണ്ട്, ഉത്തരം പറയാനില്ല എന്നുള്ളത് കൊണ്ട് അവളെങ്ങോട്ട് പോകില്ല, ആൾ കൂടുന്നിടത്തേക്കൊന്നും അവൾ പോകില്ല. അത്രയധികം മനോവിഷമം അനുഭവിച്ചിരുന്നു ഞങ്ങൾ. പക്ഷേ അള്ളാഹിനോട് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥന കൊണ്ട് അഭയം തേടിയപ്പോൾ ആ പ്രാർത്ഥനയുടെ അസാധാരണമായ അനുഭവങ്ങൾ അള്ളാഹ് കാണിച്ചു തന്നു. അതാണ്. അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്. ആ ഒരു പ്രതിരോധ ശക്തിയെ തിരിച്ചറിഞ്ഞവരാണ് അവർ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തവക്കുലാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായൊരു പ്രവർത്തനമൊന്നുമല്ല, അതൊരാൾ അള്ളാഹിനെ മനസ്സിലാക്കലാണ്. അത് പ്രത്യേകമായൊരു പ്രവർത്തനമൊന്നുമില്ല, ഒരാൾക്ക് അള്ളാഹിനെ മനസ്സിലാവലാണത്. ഖുർആന്റെ വചനങ്ങൾ അയാളെ ഉൾക്കൊള്ളലാണത്. അത് വെറും വചനങ്ങളല്ല എന്നൊരാൾ മനസ്സിലായി അത് പാരായണം ചെയ്യുമ്പോൾ മാത്രമേ ഒരാൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. എത്ര ആളുകൾ ഖുർആൻ ചൊല്ലുന്നുണ്ട്, അത് വെറും വചനങ്ങളല്ല എന്നൊരാൾ മനസ്സിലാക്കിക്കൊണ്ട് ഖുർആനിൻ്റെ ഓരോ വചനങ്ങളിലൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മളെങ്ങനെ കാണും. അതാണ്. ഒരു കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ കാണുന്നില്ലേ? നമ്മുടെ ശരീരത്തിലെ അഴുക്ക് കാണും, നമ്മുടെ സൗന്ദര്യം കാണും, സൗന്ദര്യം ഇല്ലെങ്കിൽ അത് കാണും, ചെളിപ്പാടുകൾ കാണും, അഴുക്ക് കാണും. ഇതുപോലെ നമ്മൾ കാണും ഖുർആനിൽ. ഖുർആനിലൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മളെങ്ങനെ കാണും. നമുക്ക് അള്ള നമ്മളെങ്ങനെ കാണിച്ചു തരും. എവിടെയൊക്കെയാണ് നമുക്ക് പിഴക്കുന്നതെന്ന് കാണിച്ചു തരും. എവിടെയൊക്കെയാണ് നമ്മുടെ പിഴവുകളെന്ന് ചൂണ്ടിക്കാണിച്ചു തരും. അള്ളാഹു നമുക്ക് ഒരു വലിയ ഉത്തരവാദിത്വം തന്ന് പറഞ്ഞയച്ചതാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നിടത്ത് എവിടെയൊക്കെയാണ് എനിക്ക് വീഴ്ചകൾ സംഭവിക്കുന്നത് എന്ന് എൻ്റെ ഖുർആൻ പാരായണം എനിക്ക് ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ ആ പാരായണം വെറും ഒരു വായന മാത്രമാണ്. അള്ളാഹു ഉദ്ദേശിച്ച തിലാവത്ത് ആകുന്നില്ല. അത് തിലാവത്ത് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ ശരിക്ക് പിന്തുടരുക എന്നാണ്. ഒരക്ഷരം മറ്റൊരക്ഷരത്തെ പിന്തുടരുന്നതുകൊണ്ട് അതിന് വായന എന്നൊരർത്ഥമുണ്ട്, അത്രയേ ഉള്ളൂ. പിന്തുടരുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഖുർആൻ തിലാവത്ത് എന്ന് പറയില്ലേ, തിലാവത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. വശംസി വളുഹാഹ വൽ ഇദാ തലാഹ. എന്താ തലാഹ? തലാ യത്ലു തിലാവത്ത്. വശംസി വളുഹാഹ, സൂര്യൻ ചന്ദ്രൻ തന്നെയാണ് സത്യം, ലുഹാ നേരം തന്നെയാണ് സത്യം, വൽ ഖമരി ചന്ദ്രനെ തന്നെയാണ് സത്യം, ഇദാ തലാഹ അത് സൂര്യനെ പിന്തുടരുമ്പോൾ. അതാണ് വായന എന്നുള്ളൊരു അർത്ഥം കിട്ടാനുള്ള കാരണം, ഒരക്ഷരം മറ്റൊരക്ഷരത്തെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഖുർആൻ തിലാവത്ത്? ഖുർആനെ പിന്തുടരലാണത്. ഖുർആനിൻ്റെ വചനങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരലാണത്. അതാണ് സ്വഹാബികൾ നമുക്ക് കാണിച്ചു തന്നത്. അങ്ങനെയാണെങ്കിൽ അതിലൂടെ എനിക്കും നിങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ള ഏറ്റവും വലിയ പാഠം ഈമാനിൻ്റെ സുദൃഢമായൊരനുഭവവും ആ അനുഭവത്തിൽ നിന്ന് പ്രതീക്ഷ നിറഞ്ഞൊരു ജീവിതവും അള്ളാനെ മനസ്സിലാക്കലുമാണ്. അള്ളാനെ മനസ്സിലാക്കുക എന്നൊരു അനുഭവം ഒരാൾക്ക് ഉണ്ടാകുമ്പോൾ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ബാക്കിയൊക്കെ. ആ ദുആ, അതാണ് ദുആ എന്നത് അവസാനമുള്ളൊരു അഭയമൊന്നല്ല, കൂടെയുള്ള അഭയമാണ്. ആവശ്യം വരുമ്പോൾ മാത്രമുള്ള വിളിയൊന്നല്ല, അല്ലാത്തപ്പോഴുള്ളൊരു വിളിയാണത്. സങ്കടങ്ങളിൽ മാത്രമുള്ളൊരു വിളിയല്ലത്, സന്തോഷങ്ങളിലും അയാൾ വിളിച്ചുകൊണ്ടിരിക്കും. ആ ദുആ അയാളുടെ കൂട്ടുകാരനായിട്ട് മാറുന്നു. സുബർ എന്ന പദം വിശുദ്ധ ഖുർആൻ 93 ആയത്തുകളിൽ 103 പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. സുബർ വ്യത്യസ്തങ്ങളാണത്. വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ വൽ അസ്ർ എന്ന് തുടങ്ങുന്ന അധ്യായം എന്താണ് അവിടെ പറഞ്ഞത്? വതവാസൗ ബിൽ ഹഖ്, സത്യം പരസ്പരം വസിയത്ത് ചെയ്യുന്നിടത്ത് അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അള്ളാഹ് പറയാ വതവാസൗ ബിസ്സബ്ർ. അയാൾ സുബറിനെ കുറിച്ചും പറയേണ്ടി വരും. വിളിച്ചോരെ തന്നെ പിന്നെയും വിളിക്കേണ്ടി വരും. പറഞ്ഞത് തന്നെ അയാൾക്ക് വീണ്ടും പറയേണ്ടി വരും. പറഞ്ഞവരോട് തന്നെ പറയേണ്ടി വരും. പിന്നെയും പിന്നെയും ചെന്ന് ഫ്ലാറ്റുകളിൽ അയാൾ കയറിയിറങ്ങേണ്ടി വരും. വിളിച്ചവരെ വീണ്ടും വീണ്ടും അയാൾക്ക് വിളിക്കേണ്ടി വരും. സത്യം പറയണമെന്നുണ്ടെങ്കിൽ, സത്യത്തിലേക്ക് ക്ഷണിക്കണമെന്നുണ്ടെങ്കിൽ, വെളിച്ചം പ്രസരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ സുബർ കാണിച്ചേ മതിയാകൂന്ന്. ആ സുബറാണ് അയാൾക്ക് പ്രതീക്ഷയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സുബർ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വരാനിരിക്കുന്നൊരു നന്മയെ പ്രതീക്ഷിക്കലാണ്. ഇത് അള്ളാഹുവിൽ ഈമാനില്ലാത്ത ആൾക്ക് കിട്ടൂല, ഒരിക്കലും അയാളത് അനുഭവിക്കൂല.